ரஹீம் என் மனைவி பேரு அமிர்தா ரெண்டு குழந்தை ஆண் குழந்தை ஒராளோட பேரு குல்மோகர் ரெண்டாமத்தை ஆளோட பேரு குல்னார் ரெண்டு பேருடையும் பர்த் சர்டிஃபிகேட்டில் நோ காஸ்ட் நோ ரெலிஜியன் பதினெட்டாமத்தே வயசாகும்போ ரெண்டு பேருக்கும் இஷ்டப்பட்ட மதம் வேணமெங்கில் அவர்க்கு ஸ்வயம் மலையாளம் தெரியுமா உங்களை தமிழிலும் நான் மலையாளத்திலும் பேசுது ഇന്നത്തെ ഇന്ത്യയിൽ ഒരു സമരമാണ് ബീഫ് തിന്നാൻ പാടില്ല എന്ന് പറയുമ്പോൾ ബീഫ് തിന്നുന്നത് പോലെ തമിള് പേശാതിരിക്കാൻ പറയുമ്പോൾ ഹിന്ദി ഇമ്പോസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു ലാംഗ്വേജ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ മലയാളത്തിലും ഉൾ തമിഴിലും പേസുന്നത് ഒരു സമരമാണ് അതുകൊണ്ട് ഞാൻ മലയാളത്തിൽ പേസറു എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ഇരിക്കുന്നതിൽ പ്രണയിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ പ്രണയമില്ലാതെ മനുഷ്യരില്ല പ്രണയമില്ലാതെ മനുഷ്യ കുലമില്ല നമ്മളീ ഇരിക്കുന്നത് ഗാന്ധിയുടെ ഇടത്തിലാണ് മഹത്തായ ഗാന്ധി മ്യൂസിയത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ കാലങ്ങൾക്ക് മുമ്പ് ഗാന്ധി എൻ്റെ നാട്ടിൽ വന്നു തിരുവനന്തപുരത്ത് വർക്കലയിൽ ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുവുമായി ഗാന്ധി നടത്തിയൊരു സംഭാഷണമുണ്ട് ഗാന്ധിയും ഗുരുവും തമ്മിലൊരു സംവാദത്തിലേർപ്പെട്ടു ഒരു മാവിൻ്റെ ചുവട്ടിലിരുന്നായിരുന്നു സംവാദം ഗാന്ധി പറഞ്ഞു ജാതിയുണ്ട് ഗുരു പറഞ്ഞു ജാതിയില്ല ഗാന്ധി തർക്കിച്ചു ഇല്ല ജാതിയുണ്ട് വ്യത്യസ്ത മനുഷ്യർ നോക്കൂ എല്ലാ മനുഷ്യരും ഒരുപോലെയല്ലല്ലോ മനുഷ്യരിൽ താണവരും ഉയർന്നവരുമില്ലേ എന്ന് ഗാന്ധിക്ക് ശങ്ക തർക്കമായി ഗാന്ധിയോട് ഗുരു പറഞ്ഞു ആവർത്തിച്ചു പറഞ്ഞു ഇല്ല മനുഷ്യരൊന്നാണ് മനുഷ്യർക്കിടയിൽ ജാതി വ്യത്യാസമില്ല ഗാന്ധി ഗുരുവിനോട് പറഞ്ഞു നോക്കൂ നമ്മളീക്കുന്ന മാവില്ലേ ഒരു മാവ് അവിടെ ഉണ്ടായിരുന്നു മാവ് ആ മാവിലേക്ക് നോക്കൂ അവിടെ വലിയ ഇലകളുമുണ്ട് ചെറിയ ഇലകളുമുണ്ട് എന്നിട്ട് ഗാന്ധി സമർത്ഥിക്കാൻ ശ്രമിച്ചു അതുപോലെയാണ് മനുഷ്യരും വലുതുമുണ്ട് ചെറുതുമുണ്ട് ഗാന്ധി പറഞ്ഞു ജാതിയുണ്ട് ശ്രീനാരായണ ഗുരു അവിടെ നിന്ന് എഴുന്നേറ്റു എന്നിട്ട് വലുതും ഒരു ഇല ചെറുതും പറിച്ചു എന്നിട്ട് രണ്ടും കശക്കി തിരിയുമാ കശക്കിന്ന് പറഞ്ഞ എന്നിട്ട് അതിന്റെ നീര് ഗാന്ധിയെ കാണിച്ചു വലിയ ഇലയുടെയും ചെറിയ ഇലയുടെയും നീര് ഒന്നു താൻ എന്നിട്ട് ഗാന്ധിയോട് പറഞ്ഞു മനുഷ്യൻ വലുതെന്നോ ചെറുതെന്നോ വ്യത്യാസമില്ല മനുഷ്യൻ ഒന്ന് ഒൻ ജാതി ഒവം ഒരേ മതം എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ജാതിബോധത്തിനെതിരെ ഇന്ത്യൻ പാർലമെന്റിലെ ഏറ്റവും വലിയ ജ്വലിക്കുന്ന ശബ്ദമായ തമിഴകത്തിൻ്റെ അഭിമാനം ഇന്ത്യയിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അഭിമാനം പ്രിയപ്പെട്ട സഖാവു സു വെങ്കടേശൻ ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നു നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സഖാവു സു വെങ്കടേശനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ഞാനിവിടെ ഗാന്ധി ബീസിയത്തിൽ നിൽക്കുമ്പോൾ ജാതിപെറിക്കെതിരെ സംസാരിക്കുമ്പോൾ കാലങ്ങൾക്ക് മുമ്പ് എൻ്റെ നാട്ടിൽ കേരളത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാനത്തിന് ലോകത്തിനു തന്നെ ദിശാബോധം പകർന്ന കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ സാക്ഷാൽ ശ്രീനാരായണ ഗുരുവിനെ ഓർമ്മിക്കുകയാണ് ഗുരു പറഞ്ഞു ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത് ഈ വേദിയിൽ ഞാൻ നിൽക്കുമ്പോൾ ഡി വൈ എഫ് ഐയെ പ്രതിനിധീകരിച്ച് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ചുവന്ന നക്ഷത്രവും ചുവന്ന അക്ഷരങ്ങളും പതിഞ്ഞ വെള്ളപ്പതാക ഈ മൈതാനത്തിലൂടെ നീളം പാറിപ്പുറക്കുമ്പോൾ ഡിവൈഎഫ്ഐ എന്ന് എഴുതി എഴുതിവെച്ച ടീഷർട്ടുകളിട്ട് എൻ്റെ പ്രിയപ്പെട്ട പുതിയ തലമുറ ആവേശഭരിതരായി ഇതുവഴി അഭിമാന ബോധത്തോടെ നടക്കുമ്പോൾ ഞാൻ ഓർമ്മിപ്പിക്കുകയാണു നിങ്ങളെ ഞങ്ങൾക്ക് മുമ്പേ നടന്നുപോയ ഈ കൊടി പിടിച്ച രക്തസാക്ഷികളുടെ നാടാണ് ഇരുപത്തിരണ്ട് ധീര രക്തസാക്ഷികളുടെ നാടാണ് തമിഴകം ഈ ശതകത്തിന്റെ മുറ്റത്തു ചിന്തിയ ചോര പുരണ്ട ബലിച്ചോറു കൊത്തുവാൻ ചാഞ്ഞും ചെരിഞ്ഞും പറന്നെടുത്തിയിടുന്ന ചോരക്കണ്ണുള്ള കാട്ടാളന്മാരെ ഞങ്ങളെ കൊന്നു കുഴിച്ചിട്ടാലായിരം ആയിരം പിന്നെ മുളച്ചു പൊന്തും എന്നൊരു കവി എഴുതിയിട്ടുണ്ട് രക്തസാക്ഷിക്ക് മരണമില്ല ഞാൻ എന്തിനടെ ഈ വേദിയിൽ രക്തസാക്ഷിത്വത്തെ കുറിച്ച് പറഞ്ഞു ഇതിനു മുൻപ് ഞാൻ തമിഴ്നാട്ടിൽ വന്നത് തിരുപ്പൂരിൽ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് തിരുപ്പൂരിൽ ഞാൻ താമസിച്ച സ്ഥലത്ത് ഗ്രാമത്തിന് പോകുന്ന വഴിയിൽ ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുന്ന ഒരു രക്തസാക്ഷി മണ്ഡപം കണ്ടു ആ രക്തസാക്ഷിയുടെ പേര് സഖാവ് രത്നസ്വാമി എന്നാണ് ഇടുവൈ രത്നസ്വാമി പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമെല്ലാം ഉണ്ടായിരുന്നിട്ടും മരിച്ചു പോകുന്ന മനുഷ്യർ സ്വന്തമെന്ന പദം മറന്നുകൊണ്ട് സമൂഹത്തിന് വേണ്ടി ഇറങ്ങുന്നവർ ആരാണ് രക്തസാക്ഷികൾ ആരാണ് ഇടുവൈ രാമസ്വാമി ആരാണ് ജാതിബോധത്തിനെതിരെ പൊരുതിയതിൻ്റെ പേരിൽ രക്തസാക്ഷിത്വം ഭരിക്കേണ്ടി വന്ന സഖാവ് രത്നസ്വാമിയുടെ ശരീരത്തിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതിനു ശേഷം അവിടുത്തെ സവർണ മേധാവികൾ എഴുതി വെച്ചു ജാതി മേധാവിത്വത്തിനെതിരെ പൊരുതുന്നവന്റെ ഗതി ഇതായിരിക്കും ചൂണ്ടി അവർ എഴുതി വെച്ചു ജാതി മേധാവിത്വത്തിനെതിരായ പോരാട്ടത്തിൽ രക്തസാക്ഷിത്വം വരിച്ചവരാണ് ഈ തമിഴകത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഈ തമിഴകത്തെ ഡി വൈ എഫ് ഐ കാര് നിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ തമിഴകത്തെ ഇരുപത്തിരണ്ട് രക്തസാക്ഷികളിൽ ഡിവൈഎഫ്ഐയുടെ രക്തസാക്ഷികളിൽ ഇരുപത്തിരണ്ടാമന്റെ പേര് അശോക് എന്നാണ് അശോക് ആരാണ് അശോക് തിരുനെൽവേലിയിലെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ ട്രഷറർ സഖാവ് അശോക് കൊല ചെയ്യപ്പെട്ടത് ജാതി മേധാവിത്വത്തിനെതിരായ പോരാട്ടത്തിന്റെ വരിയിൽ വെച്ചായിരുന്നു സ്വന്തം അമ്മയുമായി ദളിതന് നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത വഴികളിലൂടെ നടന്നു പോയപ്പോൾ ദളിതൻ എങ്ങനെയാണ് ജാതിയിൽ തണവൻ എങ്ങനെയാണ് ഇവിടെ നടക്കാൻ കഴിയുക എന്ന് ചോദിച്ചവർ തല ഉയർത്തി സ്വന്തം അമ്മയെയും പിടിച്ച് അതുവഴി നടന്നുപോയ ജാതി മേധാവിത്വത്തെ ചോദ്യം ചെയ്ത അശോകിനെ അവർ മരണം വിധിച്ചു സാക്ഷിയായി പക്ഷെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ഇനിയും ഇനിയും ഞങ്ങൾ ആക്രമിക്കപ്പെട്ടാലും തമിഴ്നാട്ടിലെ ജാതി വിവേചനത്തിനെതിരായ പോരാട്ടത്തിൽ ഡി ആയി ഈ പതാക വീണ്ടും വീണ്ടും ഉയരത്തിൽ ഉയർത്തിപ്പിടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട അവസാനത്തെ ഡിവൈഎഫ്ഐക്കാരന്റെയും മരണം വരെ ഞങ്ങൾ രീതിയിൽ ഉയർത്തിപ്പിടിക്കും ജാതി മേധാവിത്വത്തിനെതിരായ പോരാട്ടം തുടരണം ഡി വൈ എഫ് ഐ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയാണ് ഞങ്ങൾ മതനിരപേക്ഷ ഇന്ത്യക്ക് വേണ്ടി പൊരുതുകയാണ് ഞാൻ ആവർത്തിച്ചു പറയുന്നു മതരഹിത ഇന്ത്യക്ക് വേണ്ടിയിട്ടല്ല മതനിരപേക്ഷ ഇന്ത്യക്ക് വേണ്ടി വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് സ്വന്തം മതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കാനും സ്വന്തം മതാരാധനാലയങ്ങളിൽ പോകാനും സ്വന്തം മതവിശ്വാസം ഉയർത്തിപ്പിടിക്കാനും ഉള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന ഇന്ത്യക്ക് നൽകുന്നുണ്ട് അതിനുവേണ്ടി ഡി വൈ എഫ് ഐ പൊരുതും മതരഹിത ഇന്ത്യക്ക് വേണ്ടിയല്ല മതനിരപേക്ഷ ഇന്ത്യക്ക് വേണ്ടിയാണ് ഡി വൈ എഫ് ഐ നിലപാടെടുക്കുന്നത് എന്നാൽ അതേസമയം ഡിവൈഎഫ്ഐ ജാതിരഹിത ഇന്ത്യക്ക് വേണ്ടിയുള്ള പോരാട്ടം ശക്തിപ്പെടുത്തും മതനിരപേക്ഷ ഇന്ത്യ ജാതിരഹിത ഇന്ത്യ എന്തിനു ജാതി ആരുണ്ടാക്കി എന്തിനാണ് മനുഷ്യരെ ജാതിയുടെ പേരിൽ വേർതിരിയ്ക്കുന്നത് ജാതിയുടെ വന്മതിലുകൾ ഇടിച്ചു നിരത്തുന്ന മഹാപോരാട്ടങ്ങൾക്ക് എന്റെ പ്രിയപ്പെട്ടവരെ മനുഷ്യരെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ കൈ കൈചേർന്ന് നിൽക്കണം ജാതിക്കോട്ടകളെ ഇടിച്ചു നിരത്താനുള്ള ഏറ്റവും നല്ല ആയുധത്തിന്റെ പേരാണ് പ്രണയം പ്രണയത്തെക്കാൾ കരുത്തായ വേറെ ആയുധമുണ്ടോ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് പ്രണയിക്കുന്ന മനുഷ്യരെ എങ്ങനെയാണ് ജാതിയുടെ പേരിൽ വേർതിരിക്കാനാവുക തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ പുറത്തു വന്ന വാർത്തകൾ ഒരിക്കലും നമുക്ക് അഭിനന്ദിക്കാൻ കഴിയുന്നതല്ല നമ്മുടെ ഓഫീസുകൾ അടിച്ചു നിരത്തുന്നു ആക്രമിക്കുന്നു പ്രണയവിവാഹം വിവാഹം കഴിച്ചതിന്റെ പേരിൽ വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവർ തമ്മിൽ പേരിൽ അവരെ ആക്രമിക്കുന്നു ഇത്തരം സമീപനങ്ങൾക്കെതിരെ അതിശക്തമായ പോരാട്ടത്തിന് നമുക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയണം ജാതി ബോധത്തിനപ്പുറത്ത് മതവ്യത്യാസങ്ങൾക്കപ്പുറത്ത് മനുഷ്യനൊന്നാണ് പറയാൻ നമുക്ക് കഴിയണം ഞാൻ മുമ്പൊരിക്കൽ തമിഴ്നാട്ടിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞ അതേ കാര്യം നമ്മൾ ഓർപ്പിക്കുകയാണ് എന്തിനാണ് ജാതി വ്യത്യാസം വീണ്ടും വീണ്ടും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് തമിഴ്നാട്ടിൽ സംഘപരിവാർ ആർ എസ് എസ് ബി ജെ പി സമീപകാലത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് വ്യത്യസ്ത ജാതി വിഭാഗങ്ങളെ ജാതി ബോധം ഉണർത്തി അവരെ കൂടെ നിർത്താൻ കഴിയുമോ എന്നാണ് എന്താണ് അവരുടെ ശ്രമം എന്തിനാണ് ജാതി എടുക്കുന്നത് എന്തിനാണ് മതം ഒരായുധമായി എടുക്കുന്നത് മനുഷ്യന്റെ വേദനകൾ ആ വേദനകൾ അനുഭവിക്കുന്ന മനുഷ്യർ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യർ ഒന്നായി ഉണർന്നു വരാതിരിക്കാനാണ് ഞാൻ വിനയപൂർവ്വം ഒരു കാര്യം ചോദിക്കട്ടെ ആർ എസ് എസ് പറയുന്നു ഹിന്ദു ഉണരണം ഹിന്ദു ഉണരണം ജാതി ജാതി സംഘടനകൾ ഉണരണം എന്ന് ചിലർ പറയുന്നു ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയെങ്കിലും പോയപ്പോ ഹിന്ദു പെട്രോൾ എന്നൊരു പെട്രോൾ കണ്ടിട്ടുണ്ടോ ഹിന്ദു പെട്രോൾ മുസ്ലിം ഡീസൽ ക്രിസ്ത്യൻ കണ്ടിട്ടുണ്ടോ പാചകവാതകം കുക്കിംഗ് ഗ്യാസ് ഹിന്ദു കുക്കിംഗ് ഗ്യാസ് മുസ്ലിം കുക്കിംഗ് ഗ്യാസ് ഈ കഴിഞ്ഞ ദിവസം മോദിയുടെ സ്വന്തം നാടായ ഗുജറാത്തിൽ രണ്ട് പോസ്റ്റിന് വേണ്ടി ആയിരക്കണക്കിന് ചെറുപ്പക്കാർ കടി പിടി കൂടുന്നത് കൊണ്ട് തൊഴിലില്ലായ്മ അവിടെ ജാതി വ്യത്യാസം ഉണ്ടോ അവിടെ മതവ്യത്യാസമുണ്ടോ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരൊന്ന് ആ മനുഷ്യരെയാണ് ഡി വൈ ചേർത്തു നിർത്താൻ പോകുന്നത് വരും ദിവസങ്ങളിൽ ജാതി വെറിക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുന്നത് ഡിവൈഎഫ്ഐ ഈ തമിഴ്നാട്ടിൽ തൊഴിലില്ലായ്മയ്ക്കെതിരായ മഹാപടയണി തീർത്തുകൊണ്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട തൊഴിലില്ലായ്മ രാജ്യത്തെ അനുഭവിക്കുന്ന വ്യത്യസ്തമായ ദുരിതങ്ങൾ വിലക്കയറ്റം ജീവിത ചിലവ് കൂടുന്നു ജോലി ഉള്ളവർക്ക് പോലും ജോലി സ്ഥിരതയില്ല ഇന്ത്യൻ റെയിൽവേയിൽ ഇന്ത്യയിലെ ബാങ്കിങ് മേഖലയിൽ ഇന്ത്യയിലെ ഇൻഷുറൻസ് കമ്പനികളിൽ ലക്ഷക്കണക്കിനൊഴിവുകൾ നികത്താതെയിട്ടിരിക്കുന്നു എല്ലായിടത്തും കരാർവൽക്കരണം ഇന്ത്യൻ ആർമയിൽ പട്ടാളത്തിൽ പോലും അഗ്നിവീർ കരാർവൽക്കരണമാണ് ജാതി മതം എന്തിനു ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നമ്മൾ വേർതിരിക്കുന്നു ഡിവൈഡ് ആൻഡ് റൂൾ ബ്രിട്ടന്റെ പ്രിൻസിപ്പിൾ ആണ് ഗാന്ധിയുടെ ഓർമ്മയ്ക്കരികിലിരുന്ന് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ഗാന്ധി ഉയർത്തിയ ഒരു മുദ്രാവാക്യമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ട് ജനുവരി മാസം മുപ്പതിന് ബിർലാമനിരത്തിന്റെ പര ബിർബ വെച്ച് നാഥുറാം വിനായക് ഗോഡ്സെ വെടിയുതിർത്ത് ഗാന്ധിയെ കൊല്ലുമ്പോൾ ഗാന്ധി ഒടുവിലായി മന്ത്രമുയർത്തിയത് സാക്ഷി നിർത്തിയത് ഹേ ഹേറാം രാമനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന ഗാന്ധി എപ്പോഴും വിളിച്ചു പറഞ്ഞിരുന്നൊരു മന്ത്രമുണ്ടായിരുന്നു ആ മന്ത്രം ഈശ്വര അള്ളാ തേരേനാം എന്നായിരുന്നു ാന്ധിയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച ഗാന്ധിക്ക് രാമനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച ഗാന്ധിക്ക് ഈശ്വര അള്ളാ എന്ന് പറയാൻ മടിയുണ്ടായിരുന്നില്ല എല്ലാ മനുഷ്യരും ഒന്നാണ് ജാതി വിവേചനത്തിനെതിരായ പോരാട്ടത്തെ നമുക്ക് കരുത്തു പ്രാപിപ്പിക്കാൻ കഴിയണം മതവെറിക്കെതിരായ പോരാട്ടത്തെ നമുക്ക് കരുത്തു പ്രാപിപ്പിക്കാൻ കഴിയണം ഇവിടെ പ്രണയത്തെ ആഘോഷമാക്കാൻ നിങ്ങൾ പറയുകയാണ് ആ പ്രണയത്തെ ആഘോഷമാക്കാൻ സെലിബ്രേറ്റ് ലവ് എന്നാണ് നിങ്ങളുടെ ഈ പരിപാടിയുടെ ഇംഗ്ലീഷ് പരിഭാഷ പ്രണയത്തെ ആഘോഷമാക്കൂ എന്നാണ് വൈ എഫ് ഐ ഈ തമിഴകത്തെ യൗവനത്തോട് വിളിച്ചു പറയുന്നു കൗമാരത്തോട് പറയുന്നു പ്രണയത്തെ ആഘോഷമാക്കൂ ജാതിയുടെ വൻമതിലുകൾ ഇടിച്ചു കളയൂ ജാതി മേധാവിത്വത്തിന്റെ തടവറയിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ലെന്നുറക്ക പ്രഖ്യാപിച്ച മനുഷ്യരായി ഞങ്ങൾ പൊരുതുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഈ സദസ് ഈ നല്ല നാട്ടിന്റെ തമിഴകത്തിന്റെ പോരാട്ടത്തിന്റെ ചരിതം പെറുന്ന ഈ തമിഴകത്തിന്റെ പ്രതിരോധത്തിന്റെ മറ്റൊരു പേരായ തമിഴ്നാട് ആ തമിഴ്നാടിന്റെ കരുത്ത് ഉറക്ക പ്രഖ്യാപിച്ചുകൊണ്ട് ജാതി മേധാവിത്വത്തിനെതിരായ പോരാട്ടത്തെ നമുക്ക് ശക്തിപ്പെടുത്താൻ കഴിയണം പ്രണയത്തെ ആഘോഷമാക്കൂ എന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വേദിയെ ഹൃദയത്തോട് ചെറുത്തുപിടിച്ച് അഭിവാദ്യം ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഡി വൈ എഫ് ഒയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ